ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ മണിമുത്തിന്റെ ലേറ്റസ്റ്റ് പ്രൊമോ ആണ് പറയാൻ പോണത്. അങ്ങനെ നമ്മുടെ എന്താണ് മണിക്കുട്ടി വെള്ളം എടുക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് താഴേക്ക് പോകുമ്പോഴാണ് ടി വിയിൽ ആ ന്യൂസ് കാണുന്നത്. വേറൊന്നുമല്ല, പിള്ളേർക്ക് വേണ്ടിയുള്ള കരാട്ടെ മത്സരം, മത്സര വിജയിക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് സമ്മാനം എന്നുള്ള ആ ഒരു അഡ്വർടൈസ്മെന്റ് മണിക്കുട്ടി കേൾക്കുവാണ്. ആ മണിക്കുട്ടി ആ അഡ്വർടൈസ്മെന്റ് കേട്ട് കുറച്ച് നേരം അവിടെ തന്നെ അങ്ങനെ നിൽക്കുക കേട്ടോ. എന്നിട്ട് ആലോചിക്കുകയാണ്, ഈശ്വര, ഈ ഇരുപത്തഞ്ച് ലക്ഷം രൂപ എനിക്ക് വേണം, എനിക്ക് കിട്ടിയേ പറ്റൂ അമ്മേ, ഈ കാര്യത്തിൽ ഞാൻ അമ്മേനെ ധിക്കരിക്കുവാണ്, എനിക്ക് ഈ മത്സരത്തിൽ പങ്കെടുത്തേ പറ്റൂ എന്ന് മണിക്കുട്ടി മനസ്സിൽ വിചാരിക്കുവാണ്. അതേസമയം നമ്മുടെ മുത്താണെങ്കിൽ ഭയങ്കരമായിട്ട് കരാട്ടെ പഠിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ആ കരാട്ടെ ക്ലാസ്സിലെ എല്ലാ പിള്ളേരും തോപ്പിച്ച് മുന്നേറുവാണ് നമ്മുടെ മുത്ത്. മുത്ത് കൂടെ ഭരത്തും ഉണ്ട്. ഭരത് ആ കൊള്ളാം മോളെ, അങ്ങനെ ചെയ്യും മോളെ, ഇങ്ങനെ ചെയ്യും മോളെ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മുത്ത് വളരെ നന്നായിട്ട് തന്നെ പെർഫോം ചെയ്യുന്നുണ്ട് കരാട്ടെ മത്സ കരാട്ടെ ആ ഒരു ഗ്രൂപ്പിൽ. അതിനുശേഷം മണിക്കുട്ടി കരാട്ടെ മത്സരത്തിൽ പങ്കെടുക്കാൻ പോകുന്ന കാഴ്ചയാണ് കാണിക്കണത്. നമ്മുടെ രാധിക നല്ല ഉറക്കമാണ്. സിസ്റ്ററിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം മണിക്കുട്ടി പറയുന്നുണ്ട്, എൻ്റെ അമ്മേനെ നോക്കണം, ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് അമ്മയുടെ കാലിൽ തൊട്ട് അനുവാദം മേടിച്ചതിന് ശേഷം നമ്മുടെ മണിക്കുട്ടി പുറപ്പെടുവാണ് കരാട്ടെ മത്സരത്തിനായിട്ട്. അപ്പോൾ കരാട്ടെ മത്സരത്തിന്റെ ആ ഒരു പ്രൊമോ ആണ് ഇന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ കാണിക്കണത് ടി വിയിലെ പരസ്യം തന്നെയാണ് വീണ്ടും കാണിക്കണത്. കരാട്ടെ മത്സരമുണ്ട്, പിള്ളേരിങ്ങനെ പങ്കെടു പത്ത് വയസ്സിന് താഴെയുള്ള പിള്ളേർക്ക് വേണ്ടിയിട്ടാണെന്നുള്ളൊരു മത്സരത്തിന്റെ ആ ഒരു പ്രൊമോവും വിശേഷങ്ങളാണ് പിന്നെ ആ ടി വിയിൽ അങ്ങനെ തന്നെ കാണിക്കുന്നത്. എന്തായാലും മണിക്കുട്ടി പങ്കെടുക്കുന്ന ആ ഒരു മത്സരം മണിക്കുട്ടി മുത്തും തന്നെയായിരിക്കും എന്തായാലും ഫൈനൽ സ്റ്റേജിൽ വരുന്നത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവറാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ രാവിലെ കാണാം. Good night, take care, bye bye.